Ottapalam service സഹകരണ ബാങ്ക് മെയിൻ ബ്രാഞ്ചിൽ മുക്കുപണ്ടം പണയം വെക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. വേങ്ങശ്ശേരി സ്വദേശികളായ പ്രദീപ് കുമാർ, കൃഷ്ണപ്രസാദ് എന്നിവരാണ് അറസ്റ്റിലായത്.
തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. വേങ്ങശ്ശേരി പാറക്കൽ വീട്ടിൽ അമ്പത്തഞ്ചുകാരനായ പ്രദീപ് കുമാർ, ചോറോട്ടിൽ വീട്ടിൽ മുപ്പത്തഞ്ചുകാരനായ കൃഷ്ണപ്രസാദ് എന്നിവരെയാണ് ottapalam പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രദീപ് കുമാർ മൂന്ന് പവൻ മാലയുമായാണ് ottapalam സർവീസ് സഹകരണ ബാങ്കിന്റെ മെയിൻ ബ്രാഞ്ചിൽ പണയം വെക്കാനെത്തിയത്. വ്യാജ നയൻ വൺ സിക്സ് മുദ്രയോടുകൂടിയ മാലയുടെ കൊളത്ത് സ്വർണമാണെന്നും കണ്ടെത്തി. സംശയം തോന്നിയ ജീവനക്കാർ ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോൾ മുക്കുപണ്ടമാണെന്ന് ഉറപ്പാക്കുകയായിരുന്നു. തുടർന്ന് ബാങ്ക് ജീവനക്കാർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പ്രദീപിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മാല കൊടുത്തുവിട്ടത് സുഹൃത്ത് കൃഷ്ണപ്രസാദാണെന്ന് വ്യക്തമായതെന്നും പോലീസ് അറിയിച്ചു. തുടർന്ന് കൃഷ്ണപ്രസാദിനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.